മഞ്ഞപ്പടയുടെ പ്രതിഷേധം എന്താണ്? മഞ്ഞപ്പട ശരിക്കും പ്രതിഷേധിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? ഷൈജു ദാമോദർജി പുള്ളി ശരിക്കും എന്താണ്? ഇവാൻ ആശാൻ തിരികെ വരുമോ? Hi all football fans, welcome to Nutmeg. മഞ്ഞപ്പടയുടെ പ്രതിഷേധം അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മഞ്ഞപ്പട പറയുന്നത് മാനേജ്മെന്റിനെതിരെ അവർ ശക്തമായി പ്രതിഷേധിക്കുന്നു എന്നുള്ളതാണ്. മാനേജ്മെന്റിനെതിരെ ഇവർ എന്താണ് പ്രതിഷേധിക്കുന്നത്? അതായത് അവർ പറയുന്നത് ക്വാളിറ്റി പ്ലെയേഴ്സ് ഇല്ല, നല്ല ഇന്ത്യൻ പ്ലെയേഴ്സ് ഇല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ നോക്കിയിട്ട് നമ്മൾ പ്രതിഷേധിക്കേണ്ടത് ഇതിന് വേണ്ടിയിട്ടല്ല. പ്രതിഷേധം നല്ലതാണ്, ഞാനും 100% അതിന് കൂടെ നിൽക്കുന്നു, ഞാനും പ്രതിഷേധിക്കുന്നു. പക്ഷേ എൻ്റെ പ്രതിഷേധം ഞാൻ അറിയിക്കുന്നത് ഇതാണ്. ഞാൻ നേരത്തെ മുതലേ പറയുന്ന ഒരു കാര്യമാണ്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഒരു മികച്ച മാനേജർ ഇല്ല എന്നുള്ളത് തന്നെയാണ്. മിഖായേൽ സ്റ്റാറെ ഒരു മികച്ച മാനേജർ ആയിരുന്നു എന്ന് പലരും അവകാശപ്പെടുന്നുണ്ട്. ആളിനെ പറഞ്ഞു വിടരുതായിരുന്നു, അതൊക്കെ പിന്നത്തെ കാര്യം. ഇപ്പോൾ മിഖായേൽ സ്റ്റാറെ അല്ല, ഇനിയിപ്പോൾ പെപ് ഗാർഡിയോള വന്നാൽ പോലും ഈ ടീമിനെ ബിൽഡ് ചെയ്തെടുക്കാൻ അവർക്ക് കുറച്ച് ടൈം വേണമെന്നേ. അപ്പോൾ ആ ടൈം കിട്ടാത്ത പക്ഷം ചിലപ്പോൾ അതിന് ഒന്നോ രണ്ടോ സീസൺ വേണ്ടി വന്നേക്കാം. ആ ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ എല്ലാവരും തയ്യാറായിരിക്കണം. മാനേജ്മെന്റ് തയ്യാറായിരിക്കണം, ഫാൻസ് തയ്യാറായിരിക്കണം, പ്ലെയേഴ്സ് തയ്യാറായിരിക്കണം, എല്ലാവരും. ഒരു മികച്ച റിസൾട്ട് പുതിയൊരു മാനേജർ വന്ന് ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ എടുക്കുന്ന ഒരു ടൈം, ആ സമയം നമ്മൾ ക്ഷമയോട് കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ക്ഷമയോട് കൂടി കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വന്നു ചേർന്നതാണ്. അതിൻ്റെ ഒരു ആവശ്യം ഇവിടെ വരുന്നില്ലായിരുന്നു. കാരണം ഇവാൻ വിക്കുമനോവിച്ച് എന്ന മാനേജർ ആള് 3 വർഷമായിട്ട് ഇവിടെ ഉണ്ടാക്കിയ ഇമ്പാക്ട് നമുക്കറിയാവുന്നതാണ്. ആൾ ബിൽഡ് ചെയ്ത ടീമാണിത്. ആളിനെ സാക്ക് ചെയ്യേണ്ടതായിട്ടൊരു പ്രോബ്ലം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പുള്ളിയുടെ പ്ലേയിങ് രീതി വെച്ചിട്ടായാലും പുള്ളിയുടെ ടാറ്റിക്സ് വെച്ചിട്ടായാലും, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ 3 കൊല്ലവും നമ്മൾ എന്താ പ്ലേ ഓഫ് കളിക്കുകയുണ്ടായി, അതിലൊരു വർഷം നമ്മൾ ഫൈനൽ കളിക്കുകയുണ്ടായി. അപ്പോൾ ഇത്രയും ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു മാനേജറിനെ പറഞ്ഞു വിട്ടു, സാക്ക് ചെയ്തു എന്നതാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. സോ ഇവിടെ നമ്മൾ പ്രതിഷേധിക്കേണ്ടത് ഇവാൻ വുക്കോമനോവിച്ചിനെ എന്തിന് പറഞ്ഞു വിട്ടു എന്നുള്ള കാര്യത്തിലാണ്. ആ പ്രതിഷേധം അത് ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ച തുടങ്ങേണ്ട സാധനം ആയിരുന്നില്ല. ഇവാൻ വുക്കോമനോവിച്ചിനെ സാക്ക് ചെയ്ത ടൈമിലെ നമ്മൾ പ്രതിഷേധിക്കണമായിരുന്നു. അതിന് അന്ന് നമ്മൾ ഭയങ്കര സ്റ്റാൻഡേർഡ്, ഭയങ്കര ക്വാളിറ്റി ഫാനിസം കാണിച്ചു. ഏത് പ്ലെയർ വരും പോകും, അല്ലെങ്കിൽ മാനേജർ വരും പോകും, ബാഡ്ജാണ് മെയിൻ എന്ന് നമ്മൾ പറഞ്ഞു. ശരിയാണത്. പക്ഷേ പ്രതിഷേധിക്കേണ്ട ടൈമായിരുന്നു അത്. ആളിനെ എന്തിനു പറഞ്ഞു വിട്ടു, എന്ത് കാരണത്തിന് പറഞ്ഞു വിട്ടു, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു 5 ക്രോറിന്റെ കഥയൊക്കെ നമുക്കറിയാം. അപ്പോൾ അത് മാനേജ്മെന്റിന്റെ ഏറ്റവും വലിയ തെറ്റായ ഡിസിഷൻ ആയിരുന്നു. ആളിനെ എന്താ പറയുക, ആളിന് വേണ്ട ഒരു റെസ്പെക്ട് കൊടുത്തല്ല ആളിനെ ഇവിടുന്ന് നമ്മൾ പറഞ്ഞയച്ചത് എന്നുള്ളത് വലിയൊരു എന്താ ഒരു തെറ്റായ തീരുമാനമായി പോയി മാനേജ്മെന്റിന്. ഞാൻ ശരിക്കും അതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്, അതിനെതിരെയാണ് നമ്മൾ പ്രതിഷേധിക്കേണ്ടത്. ഇവാൻ വുക്കോമനോവിച്ച് എന്ന മാനേജർ ഇന്ന് തിരിച്ചു വന്നാലും ടീം മുമ്പോട്ട് ബെറ്ററായി പോകും എന്ന കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ആൾക്ക് വേണ്ടി ബിൽഡ് ചെയ്ത ആളുടെ ടീമാണിത്, ആളുടെ പ്ലെയേഴ്സാണ് ഇതൊക്കെ. അപ്പോൾ ആൾ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ ഒരു സീസൺ മിഡായി നിൽക്കുകയാണ്, ഇവിടുന്ന് അങ്ങോട്ട് ആ ടീമിനെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവാൻ വുക്കോമനോവിച്ച് തന്നെ വരണം. കാരണം ടീമുമായിട്ട് ഒരു റിലേഷനുള്ള ബന്ധമുള്ള ഒരു മാനേജർ വരുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇനിയും മിഖായേൽ സ്റ്റാറെ പോലെ പുതിയൊരു മാനേജർ വന്നാൽ ആൾ വന്നിട്ട് മിഖായേൽ സ്റ്റാറെ എന്തൊക്കെയാണോ ചെയ്തത് അതേപോലെ മിഖായേൽ സ്റ്റാറെ മികച്ചൊരു മാനേജർ തന്നെയാണ്. ആളുടെ അറ്റാക്കിംഗ് ഫുട്ബോളൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് ഒരു 1 ഇയർ കൊണ്ട് ഇവിടെ അല്ലെങ്കിൽ ഒരു പകുതി സീസൺ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അത് ഒരു കാര്യം. പിന്നെ ഈ ഷൈജു ദാമോദരൻ എന്ന വ്യക്തി, ആള് നമുക്ക് അറിയാലോ, നമ്മുടെ കമന്റേറ്ററാണ്. ആളുടെ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോസ് എല്ലാം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ആളുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ആൾ പറയുന്നുണ്ടായിരുന്നു ഇവാൻ വുക്കോമനോവിച്ചിനെ പറ്റി, ആൾ വരുമോ എന്നുള്ളൊരു ഒരു സംഭവം ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഷൈജു ദാമോദരന്റെ ആ ഒരു വീഡിയോയിൽ നിന്ന് വ്യക്തമാണ് ഇവാൻ വുകോമനോവിച്ച് എന്ന മാനേജറെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഒന്ന് ഫോണിലൂടെ പോലും ബന്ധപ്പെട്ടിട്ട് പോലും ഇല്ല എന്നുള്ളത് ഇതിലൂടെ ക്ലിയർ ആണ് പുള്ളിയുടെ വീഡിയോയിലൂടെ. കാരണം പുള്ളിയുടെ പല വീഡിയോയും എനിക്ക് പുള്ളിനെ പലപ്പോഴും മാനേജ്മെന്റ്, ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ഒരു പപ്പറ്റായിട്ട് തോന്നിയിട്ടുണ്ട്. മാനേജ്മെന്റിന് പറയേണ്ട ചില കാര്യങ്ങൾ ഈ ഷൈജു ദാമോദരൻ എന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹത്തെ വെച്ച് പറയിക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം അതിലെ ഒരു സാധനമാണ് ഇപ്പോൾ കഴിഞ്ഞ വന്ന വീഡിയോയിൽ ആൾ പറയുന്നത് ഇവാൻ വുകോമനോവിച്ച് എന്തായാലും ഇപ്പോൾ ഇന്ത്യയിലേക്കില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തെന്നോ അല്ലെങ്കിൽ ആളിന് വേണ്ടി ശ്രമിച്ചു എന്നോ ഒരു ശ്രമം നടത്തിയെന്നോ എന്നൊന്നും പറയുന്നില്ല. ഇന്ത്യയിലേക്ക് വരാൻ ആൾ തയ്യാറല്ല എന്ന് വെച്ചാൽ പുള്ളി വന്ന് ഇവിടെ പറഞ്ഞ പോലെയുണ്ട്, ഞാൻ ഇന്ത്യയിലേക്ക് വരത്തില്ല കേട്ടോ, എനിക്ക് ഇപ്പോഴേ വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ പോലെയുണ്ട്. നമ്മൾ എന്നും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇരിക്കുന്ന ആളുകളാണ്. നമ്മൾ പലപ്പോഴും ഇവാൻ വുകോമനോവിച്ചിന്റെ, ഇവാൻ എവിടെ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടാവും. ആ മലയാളികളെല്ലാം ആളിനോട് ചോദിക്കുന്നത് നിങ്ങൾ എന്താണ്, നിങ്ങൾ ഇനി കേരളത്തിലേക്ക് തിരികെ വരുമോ, നിങ്ങൾ ഇനിയും വന്ന് വിളിച്ചാൽ വരാൻ തയ്യാറാണോ? ഇതിനൊക്കെ പുള്ളി റിപ്ലൈ ചെയ്യുന്നത് ഓഫ് കോഴ്സ് ഞാൻ വരും, പുള്ളിക്ക് ഇപ്പോഴും തയ്യാറാണ്, പുള്ളിയെ വിളിച്ച് കഴിഞ്ഞാൽ പുള്ളി വരാൻ തയ്യാറാണ്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് പുള്ളിയെ ഒന്ന് കോൺടാക്ട് പോലും ചെയ്യാതെ പുള്ളി ഇനി ഇന്ത്യയിലേക്ക് വരാൻ തയ്യാറല്ല എന്ന് പറയാൻ കാണിക്കുന്ന മനസ്സ് ഭയങ്കര അടിപൊളിയാണ്. കാരണം പുള്ളി ഒരു പപ്പറ്റാണ് എന്ന് എനിക്ക് തോന്നിയെന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം ഒന്ന് ഇതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഹോർഗെ പെരേര ഡയസിന്റെ കാര്യത്തിൽ നമ്മളിത് കണ്ടതാണ്. ആള് വന്നിട്ട് ഡയസിന്റെ ഭാഗത്ത് മുഴുവൻ കുറ്റവും അടിച്ചേൽപ്പിച്ചുകൊണ്ടിട്ട് ഒരു വീഡിയോ നേരത്തെ പുറത്തിറക്കി നമ്മൾ കണ്ടതാണ്. പക്ഷേ ഡയസ് തന്നെ പിന്നീട് അതിനെ പ്രതികരിച്ചു. സത്യാവസ്ഥ എന്താണെന്ന് നോക്കിയപ്പോഴും അറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഡയസിന്റെ ഭാഗത്തു നിന്ന് ആണ് തെറ്റ് സംഭവിച്ചതെന്ന്. ഇമാതിരി ഒരു മാനേജ്മെന്റ് ആണ് നമുക്കുള്ളതെങ്കിൽ മാനേജ്മെന്റിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. സഹൽ അബ്ദുൾ സമദിനെ വിൽക്കുന്നു, പൂട്ടിയാനെ വിൽക്കുന്നു, ജീക്സൺ സിംഗിനെ വിൽക്കുന്നു, അങ്ങനെ എത്ര എത്ര പ്ലേയേഴ്സ്, നല്ല നല്ല പ്ലേയേഴ്സിനെ വിറ്റ് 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 തുലച്ച്. അപ്പം ഇങ്ങനെ ഡിസിഷൻ എടുക്കുന്ന മാനേജ്മെന്റിന് ആരാധകരുടെ കണ്ണിൽ പൊടിയിടാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരാളിനെ കൂടെ യൂസ് ചെയ്ത് ആളെ കൊണ്ട് പല കാര്യങ്ങളും പറയിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ശരിക്കും ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നു, നമ്മൾ ഇവാൻ വുകോമനോവിച്ച് എന്ന മാനേജർ തിരിച്ചു വരാനായി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുക, പ്രതിഷേധം അതിനുവേണ്ടി കൂടി ആക്കുക. നമുക്ക് ഇപ്പോൾ മഞ്ഞപ്പട തന്നെയാണെങ്കിലും സ്റ്റാൻഡ് ചെയ്യുക, നമ്മൾ മഞ്ഞപ്പട സ്റ്റാൻഡിൽ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും. കാരണം ആൾ വന്നിട്ട് കാര്യമുണ്ട്, ഇപ്പോൾ ആൾ വന്നിട്ടേ ഇപ്പോൾ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ മിഖായിൽ സ്റ്റാറെ വന്ന പോലെ പുതിയൊരു മാനേജർ വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പുതിയൊരു മാനേജർ വരുന്നതിലും എന്തുകൊണ്ടും ബെറ്റർ മിഖായിൽ സ്റ്റാറിനെ തന്നെ ഇവിടെ തുടരാൻ അനുവദിക്കുന്നതായിരുന്നു. മാനേജ്മെന്റ് തീരുമാനങ്ങൾ താഴോട്ട് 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 എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ മാനേജ്മെന്റിന് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഡിസിഷൻ ഇവാൻ വുകോമനോവിച്ചിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം ആൾ വന്നിട്ടേ ഇപ്പോൾ കാര്യമുള്ളൂ. Thank you.